Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഹൃദ്യവും വൈകാരികവുമായ അനുഭവമായി മാറി ബഹദൂറിന്റെ ജന്മനാട്ടിൽ സംഘടിപ്പിച്ച ബഹദൂർ സ്മൃതി. കണ്ണീർ മഴയത്ത് ചിരിയുടെ കുട ചൂടി കടന്നുപോയ ആ അനശ്വര പ്രതിഭയുടെ മരിക്കാത്ത ഓർമ്മകൾ നിറഞ്ഞു നിന്ന അനുസ്മരണ ചടങ്ങിൽ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരും പ്രശസ്തരും ബഹദൂറിന്റെ കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും നാട്ടുകാരും സഹൃദയരും പങ്കാളികളായി. വേർപാടിന്റെ 25-ാം വർഷത്തിൽ അദ്ദേഹം ജനിച്ചു വീണ മണ്ണിൽ സ്ഥാപിതമായ കാര ബഹദൂർ കൺവെൻഷൻ സെന്ററിൽ ഒത്തുകൂടിയ സദസ്സും വേദിയുമെല്ലാം ആ അതുല്യ കലാകാരനോടുള്ള മായാത്ത ആദരവിന്റെ ദൃഷ്ടാന്തമായി. മലയാള ചലച്ചിത്ര ലോകത്ത് പെരുമയോടെ വാണ ബഹദൂർ എന്ന പ്രതിഭയുടെ താരത്തിളക്കം പ്രതിഫലിക്കുന്ന ബഹദൂർ വാൾ നടൻ ഇന്ദ്രൻസ് അനാവരണം ചെയ്തതോടെയാണ് അനുസ്മരണത്തിന് തുടക്കമായത്. ബഹദൂർ എന്ന നാട്ടുകാരുടെ കുഞ്ഞാലുവിന്റെ അഭിനയ ലോകത്തേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ടുപോയ അദ്ദേഹത്തിന്റെ സിനിമകളിൽ നിന്നുള്ള ദൃശ്യാവതരണമായിരുന്നു പിന്നീട്. E T Tyson master എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഇന്ദ്രൻസ് ഉദ്ഘാടനം ചെയ്തു.
വിറച്ചു വിറച്ചു തന്നെ അത്രയുമേ എനിക്ക് അടുത്ത് അദ്ദേഹത്തോടുള്ള ഒരു ചേർന്ന് നിന്നുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുള്ളൂ. എങ്കിലും അഭിനയിച്ചു തുടങ്ങിയ സമയം മുതൽ ഞാൻ എന്റെ കഥാപാത്രങ്ങളൊക്കെ ശരിക്കും അങ്ങനെയുള്ളതായിരുന്നു. അപ്പോഴൊക്കെ എന്റെ മനസ്സിലും ഞാൻ അനുകരിക്കുന്നതും ബഹദൂർ സാറിനെയാണ്. എന്റെ രൂപമൊക്കെ അങ്ങനെ ആയതുകൊണ്ട് ഭയങ്കര കുഴപ്പം പിടിച്ചൊരു ഷേപ്പായിരുന്നു എന്റേത്. അതുകൊണ്ട് ഞാൻ അനുകരിച്ചാലും ആരും അറിയത്തില്ല. അപ്പോഴും ഉള്ളിലൊരു പേടി, വിഷമമുള്ളത്, ബഹദൂർ സാറ് ചെയ്യും പോലെ സീരിയസ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്താലത് ഏക്കോ? ആൾക്കാർ ചിരിക്കുമോ? കാരണം ആ സമയത്തും കൂട്ടുകാരും അല്ലെങ്കിൽ എന്റെ കൂടെ സഹകരിക്കുന്നവരൊക്കെ എന്നെ ഓരോ പേര് ഇരട്ട പേരിട്ട് വിളിക്കുന്നുണ്ട്. ഓരോ ജീവിയുടെ പേരിട്ട് വിളിക്കുമ്പോഴും ആൾക്കാർ ചിരിക്കും. അപ്പൊ എനിക്ക് തോന്നി ഇതിനൊക്കെ ചേരുന്ന രൂപം എന്റെതാ, പിന്നെ ഞാൻ എങ്ങനെ സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞ ആൾക്കാർ കേൾക്കും? ആ ഒരു ആദി ക്രമേണ എത്രയോ കാലങ്ങൾക്ക് ശേഷം എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റിയത് അദ്ദേഹത്തിന്റെ സംഭാഷണ ശൈലിയും ഉള്ളിൽ വേദന ഒതുക്കി വെച്ചുള്ള സംഭാഷണ രീതിയൊക്കെയാണ്. അതിങ്ങനെ ഈ നിമിഷം ഈ അടുത്ത് വരെ എനിക്കത് ആഷിഖ് അബു സാറ് ഒരു വലിയ കിടിലൻ കഥാപാത്രമാണ്. ഹാസ്യം ചെയ്ത എനിക്ക് കുറേ മുമ്പ് ചിന്തിക്കാൻ പോലും പറ്റാത്ത ക്യാരക്ടറാണ്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഗുരുനാഥന്മാർ ഉള്ളിലിരുന്ന് തരുന്നൊരാവേശമുണ്ട്. അതിന്റെ മറുപിടിച്ചാണ് ഞാൻ ഇന്നത്തെ ദിവസം എനിക്ക് കമൽ സാറ് തന്ന ഈ സ്നേഹം വളരെ ആവേശത്തോടെ ഞാൻ ഏറ്റെടുത്തതും ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളവർ, ഒരുപാട് ഞാൻ മനസ്സിൽ ആരാധിക്കുന്നവർ, ഫസൽ ഗഫൂർ സാറിനെ പോലെയും സുനിൽ, ആഷിഖ് അബു സാറ്, ബഹദൂർ സാറിന്റെ മക്കള്, അവരെയൊക്കെ ഒപ്പം ചേർന്ന് ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. വളരെ നിറഞ്ഞ സന്തോഷത്തോടെ ഞാൻ ഇത് ഉദ്ഘാടനം നിർവഹിച്ചതിലുള്ള ഭയങ്കര അഭിമാനം ഞാനിവിടെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
ചലച്ചിത്ര സംവിധായകനും മുഖ്യ സംഘാടകനുമായ കമൽ ആമുഖ പ്രഭാഷണം നടത്തി.
തന്നെ ഇന്നിപ്പോൾ സാങ്കേതികവിദ്യ വളരെയധികം വളർന്ന ഒരു കാലഘട്ടത്തിൽ നവമാധ്യമത്തിലും ഒക്കെ തന്നെ അവരുടെ സിനിമകളും അവരുടെ ഓർമ്മ ചിത്രങ്ങളുമായി നമ്മുടെ മനസ്സിലേക്ക് അവർ ഓടിയെത്തും. അതുകൊണ്ട് അവരൊന്നും മരിക്കുന്നില്ല, ഒരിക്കലും മരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബഹദൂർ ഒരു കാലത്തും മരിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ 25 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് ഈ മണ്ണ് എന്ന് പറയുന്നത് ബഹദൂർ കളിച്ചു വളർന്ന മണ്ണാണ്. അദ്ദേഹത്തിൻ്റെ കലാസപര്യ തുടങ്ങിയ കാലം, അദ്ദേഹം ജീവിച്ച അല്ലെങ്കിൽ തുടങ്ങാനിടയായ കാലം അദ്ദേഹം ജീവിച്ച മണ്ണാണ് ഈ കാര എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാദസ്പർശങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളെല്ലാം അലിഞ്ഞു ചേർന്ന ഈ മണ്ണിലാണ് ഇപ്പോൾ ഈ ബഹദൂർ കൺവെൻഷൻ സെൻറ്റർ നിൽക്കുന്നത്.
MES സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ PA Fasal Gafoor അനുസ്മരണ പ്രഭാഷണം നടത്തി. ബഹദൂർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ ബഹദൂർ സ്മൃതി പുരസ്കാരം പ്രവാസി വ്യവസായി ഹംസ കൊണ്ടാമ്പുള്ളിക്ക് നടൻ TG Ravi സമ്മാനിച്ചു. ബഹദൂർ എന്ന പുസ്തകം സംവിധായകൻ സുന്ദർദാസ് നടൻ നിശാന്ത് സാഗറിന് നൽകി പ്രകാശനം ചെയ്തു. പുസ്തകം എഡിറ്റ് ചെയ്ത അബ്ദുറഹ്മാൻ കടപ്പൂരിനെ ഡോക്ടർ മുഹമ്മദ് സെയ്ദ്, നാസർ പുന്നിലത്ത്, ഇമ്രാൻ ജുനൈദ് എന്നിവർ ആദരിച്ചു. ഡോക്ടർ KH Hussain ആവിഷ്കരിച്ച ബഹദൂർ ഫോൺ റിലീവിംഗ് സംവിധായകൻ ആഷിഖ് അബുവും ബഹദൂർ വെബ്സൈറ്റ് ലോഞ്ച് സംവിധായകൻ കമലും നിർവഹിച്ചു. ഡോക്ടർ KH ഹുസൈനെ ഡോക്ടർ ജോസൂക്കൻ ആദരിച്ചു. വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്ത മനീഷ് നാരായണൻ ടീമിനെ ബഹദൂറിന്റെ മകൻ മുഹമ്മദ് ബഹദൂർ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണം ബഹദൂറിന്റെ മകൾ റുഖിയ ബഹദൂർ നിർവഹിച്ചു. തുടരും സിനിമയുടെ കഥയും തിരക്കഥയും തയ്യാറാക്കിയ KR സുനിലിനെ ജന്മനാടിന്റെ സ്നേഹാദരം സംവിധായകൻ ആഷിഖ് അബു സമർപ്പിച്ചു. ഭിന്നശേഷിക്കാരി അഫ്രിൻ ഫാത്തിമയുടെ നേട്ടത്തിന് തുടരും സിനിമയിലെ നടൻ തോമസ് മാത്യു ആദരവേകി. ബഹദൂറിന്റെ മക്കളും സഹോദരിമാരായ ആരിഫ, ആസിഫ എന്നിവരും മറ്റു ബന്ധുക്കളും ചടങ്ങിനെത്തിയിരുന്നു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളായ സന്തോഷ് കോരുചാലിൽ, സുഗത ശശിധരൻ, KA Hafsal, Shahina Jaleel, MR Kailasan, Bindu Radhakrishnan, MA Haridasan, Josmi Titus, TJ Gokul എന്നിവർ സന്നിഹിതരായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ സ്വാഗതവും ഡോക്ടർ അബ്ദുൾ ലത്തീഫ് പടിയത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് ബഹദൂർ സിനിമകളിലെ ഗാനങ്ങളുമായി P Bhaskaran ഫൗണ്ടേഷന്റെ ഗാനമേളയും സദസ്സിനെ ബഹദൂറിന്റെ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി.